സ്വസ്ത്രം യേശുവേ നന്ദി. എൻ്റെ പേര് നിമിഷ തോമസ് എന്നാണ്. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാനൊരു മാത്സ് ടീച്ചറാണ്. ഞാൻ 2019 മുതൽ പുറത്തേക്ക് പോകാൻ വേണ്ടി, മീൻസ് അബ്രോഡ് പോകാൻ വേണ്ടി ഞങ്ങൾ ട്രൈ ചെയ്യുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും ട്രൈ ചെയ്യുമായിരുന്നു. 2019-ൽ ഞാനാണ് ആദ്യമായിട്ട് പ്രൈമറി ആപ്ലിക്കൻ്റായിട്ട് കാനഡ മൈഗ്രേഷന് വേണ്ടിയിട്ട് ശ്രമിച്ചത്. പക്ഷേ ആ സമയത്ത് ഞാൻ BEd കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. മൈഗ്രേഷന് വേണ്ടി അപ്ലൈ ചെയ്ത് IELTS പഠിക്കാൻ പോയിട്ട് ഉണ്ടായിരുന്ന കോൺഫിഡൻസ് മൊത്തം എനിക്ക് പോയി. എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ് IELTS ശരിക്കും കോച്ചിങ് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു. ഈ ഒരു ടീച്ചറായ എനിക്ക് ഉള്ള കോൺഫിഡൻസ് പോവുകയാണ് ചെയ്തത് IELTSന് പോയി കോച്ചിങ് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെ ഡിലേ ആയിക്കൊണ്ട് നിന്ന സമയത്താണ് കോവിഡ് വന്നത്. കോവിഡ് വന്ന് ഉണ്ടായ പ്രോസസ്സ് എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നൊരു ഏജൻസി വഴി ഇങ്ങനെ ഹസ്ബൻഡിന് പോകാൻ പറ്റും, ഒരു 7 lakh കൊടുത്താൽ മതി, പെട്ടെന്നാവും എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് ആദ്യത്തെ പ്രോസസ്സ് ക്വിറ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ 7 ലക്ഷം രൂപ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന വീട് പണയം വെച്ചിട്ടാണ് ഞങ്ങൾ പെട്ടെന്ന് പോകാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. അത് കഴിഞ്ഞ് 3 കൊല്ലമായിട്ടും ഒരു നീക്കുപോക്കും ഉണ്ടായിരുന്നില്ല. ഇന്ന് പോകാം, നാളെ പോകാം, അതായി ഇൻ്റർവ്യൂ ആയി എന്നൊക്കെ പറയും എന്നല്ലാതെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും അതിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് കല്യാണം കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു. അതപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി, എൻ്റെ ഡെലിവറി കഴിഞ്ഞു. ഹസ്ബൻഡിന് സ്ഥിരമായിട്ടൊരു ജോലിക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയായി. അവസാനം ഇവരൊരു ഓഫർ ലെറ്റർ എന്നുള്ള രീതിക്ക് നമുക്കൊരു ഓഫർ ലെറ്റർ തന്നു. അപ്പോൾ ഓഫർ ലെറ്റർ തന്നിട്ടും വേറെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും അതിൽ പറയുന്നില്ല. ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിസ സ്റ്റാമ്പിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ ഒന്നും നടക്കുന്നില്ലല്ലോ. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോവുകയാണെങ്കിൽ 10-40 ലക്ഷം രൂപ വേണം, അത് ആ പൈസ എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ തന്നെ നിന്നാൽ മതിയല്ലോ. അങ്ങനെയായിരുന്നു ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു 2023 ആയപ്പോഴേക്കും എൻ്റെ ആൻറ്റിയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുക്കണ കൂട്ടത്തിൽ അപ്പം ഞാൻ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു, ആൻറ്റി എനിക്ക് കയ്യിലിടാൻ വേണ്ടിയിട്ടൊരു പെൻഡൻ വേണം എന്ന് പറഞ്ഞു മാതാവിൻ്റെ. അപ്പം ആൻറ്റി ഇവിടെ വന്നിട്ട് കാശുരൂപം, സാധാരണ ഒരു പെൻഡൻറ്റ്, ഉടമ്പടി കാശുരൂപമല്ല, സാധാരണ ഒരു പെൻഡൻറ്റ് എനിക്ക് തന്നായിരുന്നു. ഞാനത് കയ്യിൽ ധരിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ദിവസം ഞാൻ ഹസ്ബൻഡും കൂടെ രാത്രി വണ്ടിക്ക് പോവായിരുന്നു. പെട്ടെന്നൊരു ഓട്ടോ വന്ന് ഇടിച്ചിട്ട് ഞങ്ങൾ തെറിച്ചു പോയി. ഞാൻ റോട്ടിൽ ഒരഞ്ഞ് ഒരു, എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് വാതിലിൻ്റെ അവിടം വരെ ഞാൻ റോട്ടിൽ ഒരഞ്ഞാ പോയത്. എൻ്റെ ഈ റൈറ്റ് ഹാൻഡ് ഉണ്ടാവൂലെന്ന് ഞാൻ വിചാരിച്ചത്. അത്രയും ദൂരെ ഞാൻ പോയി. എന്നിട്ട് വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി തെറിച്ചു പോയിട്ട് സ്പാർക്ക് വരായിരുന്നു വണ്ടിയിൽ നിന്ന്. ഞാൻ അത്രയും ദൂരെ ചെന്ന് കണ്ണ് തുറന്നപ്പോൾ കണ്ടത് കൃപാസന മാതാവിൻ്റെ പെൻഡൻറ്റ് ആ ഇരുട്ടത്ത് മിന്നിക്കൊണ്ടിരിക്കുക. എൻ്റെ കയ്യിൽ നിന്നൊക്കെ അത് വിട്ടുപോയി, റോട്ടിൽ കിടക്കുക. ഇത്രയും ദൂരെ ഈ കുഞ്ഞ് പെൻഡൻ്റാണ് ഞാൻ കണ്ടത്. അപ്പം എൻ്റെ ഉള്ളിൽ ഇവിടെ വരണം, ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് എങ്ങനെയാണെന്നറിയില്ല, മാതാവാണോ, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ എനിക്ക് രണ്ട് ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടു. ഞാൻ രണ്ട് ടീച്ചേഴ്സാണ്, അവർ മാലിയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവർ USA പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണതാണ്. എൻ്റെ ഒരു അകന്ന റിലേറ്റീവ് വഴി വന്ന കാര്യങ്ങളത്. അപ്പോൾ അവർ പറഞ്ഞു പൈസയൊന്നും വേണ്ട, ചുമ്മാ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അപ്പം ഞാൻ ഇത്രയും നാളും സ്റ്റുഡൻറ്റ് വിസക്കും പറ്റുന്നില്ല, മൈഗ്രേഷനും പറ്റുന്നില്ല, ഒന്നും പറ്റാതിരിക്കുന്ന ഞാൻ, എല്ലാവർക്കും അറിയാം ഈ ടീച്ചർ വേക്കൻസി വെച്ചിട്ട് പോകാൻ പറ്റില്ല, നമുക്ക് പുറത്തേക്ക് എബ്രോഡ് ടീച്ചർ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരുന്ന വെച്ചത് ആകെ 10,000 രൂപയായിരുന്നു ശമ്പളം. അപ്പോൾ ഇത്രയും പഠിച്ചിട്ട് ഇതിൽ നല്ലത് സാധാരണ ഒരു ജോലിക്ക് പോയാൽ കിട്ടും, അങ്ങനെയായിരുന്നു വിചാരിച്ചത്. എന്നാലും പോട്ടെ, മാതാവിനോട് പറഞ്ഞു ഞാനിത് തുടങ്ങാം മാതാവേ, ചുമ്മാ പ്രോസസ്സ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം എന്നും പറഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. 2023 എനിക്ക് 5 ഇൻ്റർവ്യൂ കിട്ടി USA നിന്ന്, ഡയറക്റ്റ് സ്കൂളിൽ നിന്ന് 5 ഇൻ്റർവ്യൂ കിട്ടി ആ ടൈമിന്. പക്ഷേ ഒരു ഇൻ്റർവ്യൂ പോലും അവസാനം വരുമ്പോൾ ഓഫർ ലെറ്റർ വരില്ല. 5 എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 ടീച്ചേഴ്സ്, അവർക്ക് ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടിയില്ല. അവരിലും ഒരുപാട് എക്സ്പീരിയൻസ് കുറവാണ് എനിക്ക്. അവർക്ക് 10-20 വർഷം എക്സ്പീരിയൻസ് ഉള്ളൂ, എനിക്കാകെ 5 കൊല്ലം എക്സ്പീരിയൻസേ ഉള്ളൂ. എന്നിട്ടും ഇൻ്റർവ്യൂ കിട്ടിയിട്ടും എനിക്കിത് റെഡി ആവുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ആ ടീച്ചർ പറഞ്ഞു, നീ ഒന്ന് ഉടമ്പടി എടുക്ക് പോയിട്ട്, എന്തോ തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഈ 5 ഇൻ്റർവ്യൂ ഒക്കെ കിട്ടിയിട്ട് ഒരെണ്ണം പോലും കിട്ടാതിരിക്കണത് അത് എന്തെങ്കിലും ഉടമ്പടി എടുത്താൽ മാതാവ് മാറ്റിത്തരും, എന്ത് തടസ്സമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടായിരുന്നു ഈ ആക്സിഡൻറ്റും. അപ്പം ഞാൻ എന്തായാലും മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി ജൂലൈ 23 2023 എടുത്തത്. അപ്പോൾ ഓൾമോസ്റ്റ് 2023-24 അക്കാഡമിക് ഇയർ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പം പിന്നീട് ഞാൻ ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ എന്നെ നിനക്കറിയാം, എനിക്ക് IELTS എഴുതാനായിട്ടുള്ള ഒരു ധൈര്യവും ഇല്ല, അപ്പോൾ നീ എന്നെ കാത്തോളണേ, അങ്ങനെ പറഞ്ഞായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ആൻറ്റിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, ആൻറ്റിയുടെ മോൻ IELTS കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ IELTS ഒക്കെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി ഇങ്ങനെ പറഞ്ഞേ, നീ എന്തിനാ ഇങ്ങനെ പറയുന്നത്, നിനക്ക് IELTS ഇല്ലാതെ പോകാൻ പറ്റും കണ്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാനുള്ളിൽ ചിരിച്ച്, ശരിയാണല്ലോ, ഇപ്പം ഞാൻ നോക്കുന്നതിന് IELTS വേണ്ടല്ലോ, എന്നാലും കിട്ടാനൊന്നും പോണില്ല എന്നുള്ളൊരു ആ ഒരു മൈൻഡിലായിരുന്നു ഞാൻ. ഈ 2024 നവംബർ മാസം ഒരു ഇൻ്റർവ്യൂ ആണ് ഞാൻ അറ്റൻഡ് ചെയ്തത് ഈ കൊല്ലം. അതിലെനിക്ക് അപ്രൂവലായി. ഇന്ത്യയിൽ നിന്ന് പോകുന്ന ലീ കൗണ്ടിയിലെ ഒരേ ഒരു മാത്സ് ടീച്ചർ ഞാനാണ്. അവർ വേറെ ഒരു ഇന്ത്യയിൽ നിന്ന് വേറെ ഒരു ടീച്ചേഴ്സിനെ അവരെടുത്തിട്ടില്ല. നോർത്ത് ഇന്ത്യൻസും പഞ്ചാബീസും എല്ലാവരെയാണ് അവർ കൂടുതൽ എടുക്കുന്നത്. ബട്ട് ഈ കൊല്ലമാണ് ആദ്യമായിട്ടൊരു സൗത്ത് ഇന്ത്യൻ ടീച്ചറിനെ എടുത്തേക്കുന്നത് അതെനിക്കായിരുന്നു. അപ്പോൾ ഞാനിവിടെ വിസ ഇൻ്റർവ്യൂവിന് പോണതിന് മുൻപ് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ഞാൻ പോവാം, മാതാവേ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഈ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് സെവസ് ID എന്നൊക്കെ പറയുന്ന കുറച്ച് നമ്മളുടെ അവിടുത്തെ ലീഗൽ ഫോമൽ നമ്പറാണത്. രജിസ്റ്ററായി വരാൻ വേണ്ടി എങ്ങനെ വന്നാലും ഏറ്റവും കുറഞ്ഞത് ഒരു 1.5 മാസം 2 മാസം, ഏറ്റവും കുറഞ്ഞത് 1 മാസമെങ്കിലും എടുക്കും. അപ്പോൾ അതെനിക്കറിയാം. എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും അതേപോലെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കും മാത്രമേ ഈ കാര്യങ്ങൾ അറിയുള്ളായിരുന്നു. കാരണം വർഷങ്ങൾ കുറേ ആയി ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് ആൾക്കാർ പോണില്ലേ വരുന്നില്ലേ ചോദിച്ച് ചോദിച്ച് നടക്കുന്നത്. അപ്പോൾ ഈ സെവസ് ID വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 14 പള്ളികളിൽ ഇങ്ങനെ നമ്മളുടെ ഈസ്റ്റർ സംബന്ധിച്ച് പോയപ്പോൾ ഒരു പള്ളിയിൽ നിന്ന് 3 കെട്ട് കൃപാസന പത്രം ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ മമ്മി ചോദിച്ചു എന്തിനാ ഇത് എടുക്കണേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല മമ്മി ഇവിടെ ഇങ്ങനെ ഇരിക്കണത് ജോസഫ് അച്ഛൻ പറയാറുണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മൾ കൊണ്ടേ കൊടുക്കണം, അത് ചെയ്യാം മമ്മി എന്നും പറഞ്ഞ് ഞാൻ എടുത്തു. എടുത്ത് ഞാൻ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോണ ആളാണ്, കുർബാന മുടക്കാറില്ല. പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ഞാൻ അടുത്തുള്ള ഒരു പള്ളി കൊണ്ടുപോയി ഇത് കൊടുത്തിട്ട് ഞാൻ നിൽക്കുക. കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേട്ടനെ നിന്ന് വാങ്ങിച്ചിട്ട് തിരിച്ചു പോയി. അവിടെ തിരിച്ച് വന്നിട്ട് എന്നോട് ചോദിക്കുക, മോളെ എന്തിനാ നീ ഇങ്ങനെ ചെയ്യണേ, ഇത് പഴയ പത്രമാണല്ലോ. ശരിയാണ്, അത് പഴയ പത്രമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചേട്ടാ എനിക്കറിയാം, സോറി കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ അത് സാരമില്ല മാതാവേ, നിൻ്റെ പത്രം ഒരാളുടെ കയ്യിലെങ്കിലും എത്തിയല്ലോ, എനിക്കത് സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. എല്ലാ മെയിലും എനിക്ക് വന്നേക്കുന്നത് ട്യൂസ്ഡേ ഈവനിങ് ആകുമ്പോഴാണ്. കാരണം അവിടെ ഒരു ഓഫീസ് അവേഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും ആ ഒരു ടൈം ആവും. ഞാൻ പള്ളിയിൽ നിന്ന് രാവിലെ തിരിച്ച് 5:45 കുർബാന കഴിഞ്ഞ് 6, 6:30 ഞാൻ വീട്ടിലെത്തി പത്രം കൊടുത്തിട്ട് വരുമ്പോൾ കാണുന്നത് എൻ്റെ എല്ലാ മെയിലും 3 മെയിലായിട്ട് വരേണ്ട സാധനങ്ങൾ ഒറ്റ മെയിലിൽ എല്ലാ IDs അടക്കം വന്നേക്കുക, നെക്സ്റ്റ് പ്രോസസ്സ് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട്. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോയിൻമെൻറ്റിന് കൊടുത്തു. അപ്പോയിൻമെൻറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ US-ൽ ഇപ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ ഡേറ്റ് കിട്ടുന്നില്ല നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. 2 മാസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് എടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഒരു ഏജൻറ്റിന് കൊടുത്തിട്ടു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, 2 മാസമെങ്കിൽ 2 മാസം എന്തായാലും എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ ട്യൂസ്ഡേ ആയിരുന്നു, ഞാനത് ഇവിടുത്തെ ബ്ലെസ്സിങ്സ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂളിൽ, ഞാനിവിടെ പ്രൈവറ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു അതിൻ്റെ ഇടയിൽ. സോ അപ്പോൾ ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെയുള്ള ഒരു മിസ്സിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്ന് അടുത്തുള്ള പള്ളി വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വണ്ടിയിൽ എപ്പോഴും കൃപാസനത്തിൻ്റെ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടാവും. അവിടെ ഏത് പള്ളിയിൽ വെച്ച് കണ്ടാലും ഞാനതെടുത്ത് എൻ്റെ വണ്ടിയിൽ വിടും, എവിടെയെങ്കിലും പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ പത്രം എടുത്ത് ഞങ്ങൾ നടന്നു പോയി. ഞാൻ ആ പള്ളി, എനിക്ക് ഒരു 10 minutes 15 മിനിറ്റ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നുള്ളൂ ഞാൻ പോയി തിരിച്ച് വരാനായിട്ട്. ഞാൻ തിരിച്ച് വന്നപ്പോൾ എനിക്ക് മെയിൽ വന്നേക്കാണ് അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ആയിന്ന്. അതെടുക്കാൻ വേണ്ടി 2 months ഏറ്റവും കുറഞ്ഞത് വേണമെന്ന് നമ്മൾ പൈസ കൊടുത്തെടുത്ത ഏജൻറ്റ് വരെ പറഞ്ഞതാണ്. എനിക്ക് വന്നത് അത് 15 minutes ഗ്യാപ്പിലാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്.
അപ്പോയിൻമെൻറ്റിന് പോകാൻ വേണ്ടി മെയ് 8-ാം തീയതി ആയിരുന്നു എനിക്ക് വിസ ഇൻ്റർവ്യൂ. ഞാനിവിടെ വന്ന് 6-ാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. ആ സമയത്ത് 8-ാം തീയതി ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഫ്ലൈ ആണ് ചെയ്തത്. ഹൈദരാബാദിലായിരുന്നു ഡേറ്റ് എടുത്തത്. ഞാനവിടെ എയർപോർട്ടിൽ പോയിരിക്കാൻ, ഞങ്ങൾക്ക് 9:45 ഫ്ലൈറ്റ്. ഞാനും ഹസ്ബൻഡും കൂടെയാണ് പോയത്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത് 9:45 ഫ്ലൈറ്റ് ഡിലേ ആയി 12 മണിക്ക്. അപ്പം ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, 12 മണിക്കല്ല, അതിന് മുൻപ് നമുക്ക് എന്തായാലും പോയിട്ട് അത് സാരമില്ല, എത്തിക്കോളും, പിറ്റേ ദിവസം രാവിലെ എന്തായാലും എത്തും അങ്ങനെ പറഞ്ഞു. പിന്നെയാണ് അറിഞ്ഞത് എയർ ഇന്ത്യയുടെ സ്ട്രൈക്കാണ്, അതുകൊണ്ട് അവർ പേർപ്പസ്ഫുള്ളി എല്ലാ ഫ്ലൈറ്റും ക്യാൻസൽ ചെയ്യുകയാണെന്ന്. അപ്പം ടെൻഷൻ ആവുകയെന്ന് പറഞ്ഞാൽ എല്ലാ ഫ്ലൈറ്റും ക്യാൻസലായി. എയർ ഇന്ത്യയുടെ ഒറ്റ ഫ്ലൈറ്റും അന്ന് പൊങ്ങിയിട്ടില്ല. ഞങ്ങൾ 12:45 1 മണിയായി. 1 മണിയായപ്പോൾ ഹസ്ബൻഡ് പറയാ, നീ എന്നാൽ വേറൊരു ഡേറ്റ് എടുത്തോ. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ കാശ് രൂപം ഞാൻ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ എടുക്കില്ല, ഞാൻ വേറെ ഡേറ്റ് എടുക്കില്ല, എൻ്റെ മാതാവ് എന്നെ അവിടെ കൊണ്ടുപോകും, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ശരിയാണ്, നടക്കും, കുഴപ്പമില്ല, നമുക്കെന്നാൽ റോഡ് വഴി പോകാൻ നോക്കാമെന്ന് പറയുമ്പോൾ 19 മണിക്കൂറുണ്ട് ഹൈദരാബാദിലേക്ക്. എങ്ങനെ വന്നാലും പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആ 10 മണിക്ക് എത്തില്ല. അപ്പോൾ ലീഗലി എയർപോർട്ടിൽ അവർ പറയുന്നത് 6 hours കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യണേന് അവർക്ക് ലീഗൽ ഇഷ്യൂസ് ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ 3:30 ഞങ്ങളുടെ മാത്രം എയർ ഇന്ത്യ എക്സ്പ്രസ്, നെടുമ്പാശ്ശേരിയിൽ നിന്ന് വേറെ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് വന്ന് പൊങ്ങിയിട്ടില്ല. ന്യൂസൊക്കെ ഭയങ്കര ഫ്ലാഷ് ന്യൂസൊക്കെ ആയിരുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് എത്താൻ പറ്റില്ലെന്ന്. വെറും ഡൊമസ്റ്റിക് ഫ്ലൈറ്റായ ഹൈദരാബാദിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ്സും മാത്രം ഒന്ന് പൊങ്ങി. അന്ന് ഞങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെന്ന് വെച്ചാൽ ബയോമെട്രിക് ഒരു ദിവസമായിരുന്നു, പിറ്റേ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവിന് ഞാൻ പോയി നിൽക്കുകയാണ്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ കുട്ടികളും അമ്മമാരും എല്ലാവരുമായിട്ട് വന്ന് നിൽക്കുക. അപ്പം ഞാൻ കുറേ ഡോക്ടേഴ്സ് ഉണ്ട്, കുറേ ബിസിനസ് മാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, അവിടെ നിന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കുക എന്തിനാ വന്നേക്കണേന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ടീച്ചറാണ്, അവിടെ ഒരു വിസയ്ക്ക്. അപ്പോൾ എന്നോട് ചോദിക്കുക എത്ര ലക്ഷം കൊടുത്തു, 30ഓ 40ഓ? എൻ്റെ മാതാവ് എൻ്റെ അടുത്ത് നിന്ന് ഒരു രൂപ വാങ്ങാതെയാണ് എനിക്ക് ഈ വിസ തന്നേക്കുന്നത്. ടിക്കറ്റ് റേറ്റും വിസ ഇൻ്റർവ്യൂവിൻ്റെ റേറ്റും മാത്രമേ ആയിട്ടുള്ളൂ. ഒരു രൂപ ചിലവില്ലാതെ എന്നെ മാതാവ് കൊണ്ടുപോണത്. ഞാനവിടെ പോയി നിന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ പെട്ടെന്ന് എൻ്റെ പാസ്പോർട്ട് സ്കാൻ ആവണില്ല. അപ്പോൾ ആകെ ടെൻഷനായി. അവർ പറഞ്ഞു വേറെ കൗണ്ടറിലേക്ക് പോകാൻ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തകർന്ന് നമ്മൾ വേറൊരു കൗണ്ടറിലേക്ക് ഞാൻ പോയി നിന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് എന്നെ ഇങ്ങനെ നീ പരീക്ഷിക്കണത്? നീ തന്നാണെന്ന് എനിക്കറിയാം ഇത്, എന്നിട്ട് എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേന്ന് ചോദിച്ചപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞത് not by merit but by grace എന്ന് പറയുമല്ലോ അച്ഛൻ. അപ്പോൾ എനിക്കതാ ഓർമ്മ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആ ശരി, നീ ആളത് നടക്കണേന്ന് എന്നെ അറിയിക്കാനായിട്ടായിരിക്കും അല്ലേ എന്ന് പറയലും വേറെ രണ്ടാൾക്കാർ സെയിം ഇഷ്യൂ ആയിട്ട് വന്ന് ഞങ്ങളുടെ 3 പേരുടെയും പാസ്പോർട്ട് ഒരുമിച്ച് ക്ലിയർ ചെയ്ത് തന്ന് വിസ സ്റ്റാമ്പ് ചെയ്ത് ഞാൻ തിരിച്ചു പോന്ന്. ഈ ചൊവ്വാഴ്ച ബുധനാഴ്ച 17-ാം തീയതി ഞാൻ പോവാണ് US-ലേക്ക്. അവിടെ വന്ന് പിക്ക് ചെയ്യാനായിട്ടും സ്റ്റേ ചെയ്യാനായിട്ടും എല്ലാ സംവിധാനങ്ങളും എൻ്റെ മാതാവ് ഒരുക്കി തന്നു. ഞാൻ മാതാവിനോട് ആദ്യമേ സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കറിയില്ല, എനിക്കവിടെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, നീ എനിക്ക് മുന്നേ സഞ്ചരിക്കണം, എനിക്ക് വേണ്ടി നീ അവിടെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു കൊന്ത ചൊല്ലി തീരണതിന് മുമ്പ് അവിടെ നിന്നൊരു ടീച്ചർ, വേറെ ജമൈക്കനാണ്, ആ ടീച്ചർ എനിക്ക് മെസ്സേജ് ചെയ്യുക, എൻ്റെ വീട്ടിൽ നിന്നോളൂ, രണ്ടാഴ്ച സ്റ്റേ ചെയ്തോളൂ, ഞാൻ വേറെ ഹൗസ് കണ്ടുപിടിച്ച് തന്നേക്കാം, അതോർത്ത് ടെൻഷൻ ആവണ്ട, ഞാൻ വന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അത്രയും വരെ എൻ്റെ മാതാവ് എനിക്ക് ശരിയാക്കി തന്നു. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും മാതാവിന്. എനിക്കിടക്ക് ഈ ജാസ്മിൻ്റെ സ്മെല്ല് വരുമായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു ഇത് എന്താ ഈ ജാസ്മിൻ്റെ സ്മെല്ല്. എൻ്റെ മോള് ചെറുതാണ്, അപ്പോൾ വീട്ടിൽ തുടക്കാനായിട്ടൊക്കെ ഒരു ജാസ്മിൻ ബോട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്മെല്ലായിരിക്കും എന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഞാൻ വണ്ടിക്ക് പോകുമ്പോഴൊക്കെ ഈ സ്മെല്ല് എനിക്ക് കിട്ടുന്നു. അപ്പം ഞാൻ ഓർത്തു ഇതിനും മാത്രം വീട്ടിലിട്ടിട്ടായിരിക്കും എനിക്ക് ഈ സ്മെല്ല് കിട്ടുന്നത്. പിന്നീടാണ് അച്ഛൻ്റെ അടുത്ത ക്ലാസ് കേട്ടപ്പോൾ ഇങ്ങനെ സുഗന്ധാഭിഷേകവും സ്മെല്ലും അതേപോലത്തെ കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുമെന്ന് പറഞ്ഞപ്പോഴാണ് മാതാവ് നീ ആയിരുന്നല്ലോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. എനിക്ക് എന്ത് സംശയങ്ങൾ വന്നാലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാലും അന്നത്തെ അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഇത് കേൾക്കുമ്പോൾ അതിലുണ്ടാവും അതിൻ്റെ ഉത്തരം. ശരിക്കും മാതാവ് എന്നോട് നേരിട്ട് സംസാരിച്ച് എന്നെ കൈകളിൽ കൊണ്ടുനടക്കുകയാണ് ചെയ്തത്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
വിലാപങ്ങൾ 3-ാം അധ്യായം 22, 23 തിരുവചനങ്ങളിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. US ടീച്ചറായിട്ട് അതും ഒരു രൂപ ചിലവില്ലാതെ താൻ പോകുന്നു. ആ സാക്ഷ്യമാണ് നിമിഷ തോമസ് ഇവിടെ നമ്മോട് പങ്കുവച്ചത്. IELTS അതിന് പരിശ്രമിച്ചു. എന്നാൽ IELTSന് ചെല്ലുമ്പോഴാണ് മാത്സ് ഐച്ഛിക വിഷയമായിട്ടെടുത്ത ഒരു ടീച്ചറിന് മനസ്സിലാകുന്നത് തനിക്കിതൊന്നും സാധിക്കാത്ത കാര്യമാണെന്ന്. ഈ മകള് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. തൻ്റെ പ്രൊഫഷൻ അനുസരിച്ചുള്ള ഒരു ജോലി അത് തനിക്കില്ല. ആ ഒരു ജീവിത സാഹചര്യത്തിൽ ഹസ്ബൻഡിന് ജോലിയില്ല. താൻ വിദേശത്തേക്ക് പോകുന്നതിന് പരിശ്രമമൊക്കെ ചെയ്തെങ്കിലും അതൊന്നും നടക്കുന്നില്ല. ഹസ്ബൻഡ് പോകുന്നതിന് പരിശ്രമിച്ചു, 3.5 വർഷമായിട്ടും അതിനും യാതൊരു നടപടിയും ആകുന്നില്ല. അപ്പോൾ തങ്ങൾക്ക് കടബാധ്യതകൾ മാത്രം, പറമ്പും വീടുമൊക്കെ പണയപ്പെടുത്തി ഹസ്ബൻഡിന് വേണ്ടിയിട്ട് പൈസ മുടക്കിയതാണ്. എന്നാൽ അതും അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുമ്പോൾ പിന്നീട് ഉടമ്പടി എടുക്കാൻ വരുന്ന സാഹചര്യങ്ങൾ, തങ്ങൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. അതിൽ അമ്മയുടെ സംരക്ഷണം ഈ മകൾക്ക് വ്യക്തമായി അനുഭവപ്പെട്ടു. പിന്നീടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു ടീച്ചറായിട്ട് തനിക്ക് മാത്രം, അതും രണ്ടേ രണ്ട് പേരെയാണ് US teaching പ്രൊഫഷനായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലൊരാൾ താനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും നാം കേട്ട തിരുവചനങ്ങൾ പോലെ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ആ പുതിയ സ്നേഹത്താൽ നമ്മെ പൊതിഞ്ഞു പിടിക്കുകയാണ് ദൈവം. നമുക്കത് മനസ്സിലാക്കി തരികയാണ്. ഇതിനു മുൻപ് നമുക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. നാം പലപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നുണ്ട്, എന്നാൽ പലപ്പോഴും നമുക്കതൊന്നും മനസ്സിലാകുന്നില്ല, ഇതെങ്ങനെ വരുന്നു എന്ന്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാറ്റിനും ബേസിക്കായിട്ടുള്ളതെന്നുള്ള ആ ഒരു അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു കൃപയുടെ മനോഭാവം അത് നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. അങ്ങനെ തനിക്കിന്ന് പോകുന്നതിന് അതിനൊക്കെ വീണ്ടും ഓരോരോ തടസ്സങ്ങളൊക്കെ നാം കേട്ടു വിസ പ്രോസസ്സിനൊക്കെ ചെല്ലുമ്പോൾ. അപ്പോഴും ഇത് ഞാൻ തന്നെയാണ് നിനക്ക് തരുന്നത് എന്നറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ അമ്മ മാതാവ് ഈശോ എങ്ങനെ ഈ മകളുടെ കൂടെ നടക്കുന്നു, ഈ മകൾക്ക് എങ്ങനെ അത് അനുഭവമാകുന്നു, സുഗന്ധാഭിഷേകം, അമ്മയുടെ സാമീപ്യമുണ്ടാവുക, ഇതൊക്കെ ഇന്ന് ഓരോ അനുഭവ സാക്ഷ്യത്തിലും സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ പറയുന്നതാണ്. താൻ ഇതിനു മുൻപുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല, തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. കൃപാസന പത്രം ഏതെങ്കിലുമൊക്കെ പള്ളിയിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന പത്രം, അപ്പോൾ നാമും ഓർക്കണം, നാം കൊടുക്കുന്ന പത്രങ്ങൾ എന്നെങ്കിലും ഇങ്ങനെ ഒരു വീഴ്ച നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ? എവിടെയെങ്കിലും കൊണ്ടുപോയി നാം പത്രം വെച്ചിട്ട് പോന്നിട്ടുണ്ടോ? അത് നമ്മുടെ അറിവില്ലായ്മയിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവായിരുന്നെങ്കിൽ നാം ഇന്നതെടുത്ത് നാം അതിനു വേണ്ടിയിട്ട് ഇന്ന് നാം അതിന് മാപ്പ് പറയണം, നാം അതെടുത്ത് കൊടുക്കുന്നവരാകണം. അങ്ങനെ ഈ മകൾ ചെയ്തിട്ടൊക്കെ ചെല്ലുമ്പോൾ തൻ്റെ 3 മെയിലായിട്ട് വരേണ്ടതൊക്കെ തനിക്ക് ഒറ്റ മെയിൽ തന്നെ ഒരേ ദിവസം തന്നെ വരുന്നു. 2 മാസം എടുക്കുമെന്ന് പറഞ്ഞ തൻ്റെ പ്രോസസ്സ് 15 മിനിറ്റ് കൊണ്ട് ക്ലിയർ ആകുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയുക? ഓടി നടക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമല്ലേ? അമ്മ ഇന്നും ജീവിക്കുന്ന അമ്മയായിട്ട് സ്വർഗത്തിൽ നിന്ന് ഡിസംബർ 7, 2004 ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മയല്ല ഇന്നും അമ്മ നമ്മുടെ കൂടെ ഓടി നടക്കുന്ന അമ്മ സാന്നിധ്യമാണ് ഈ കൃപാസന ആലയത്തിൽ നാം വന്നിരിക്കുമ്പോൾ നമുക്കത് മറന്നു പോകാതിരിക്കാം. എവിടെയെങ്കിലുമൊക്കെ അശ്രദ്ധ മൂലം നമുക്ക് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വിശ്വസ്തരാകാം, വിശുദ്ധിയുള്ളവരാകാം. വിശുദ്ധിയിലേക്കുള്ള വിളിയാണ് ഉടമ്പടിയുടെ ജീവിതം. കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.